VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ കുട്ടികളെ ആണെങ്കിൽ അവരവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശാലിനിയോ അന്നേരം അതൊന്നും അറിയുന്നില്ല. അവിടെ പ്രസംഗമൊക്കെ അങ്ങോട്ട് നടക്കുകയാണ്. ഇതേസമയം ശ്യാമയും രോഹിത്തും കൂടി കുടുംബശ്രീ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, വിഷ്ണുവിൻ്റെ കൂടെ ഓട്ടോ ഓട്ടിക്കുന്ന ഒരാളുടെ മകൾക്ക് സമ്മാനം കിട്ടിയതിൽ എന്തോ ഒരു ചടങ്ങാണ്, അവരെല്ലാവരും കൂടി ഓട്ടോയിലാണ് പോയിരിക്കുന്നതെന്ന്. അന്നേരം എത്താനുള്ള സമയമായില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ് കാണും, നിങ്ങൾ ചായ കുടിക്കുക, അപ്പോഴത്തേക്ക് അവരെത്തുമെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അല്ല സത്യാമ്മ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നു നിങ്ങളെ കണ്ടപ്പോൾ. അപ്പോൾ അമ്മയ്ക്ക് സത്യാമ്മയുടെ കാര്യം അറിയാമല്ലോ, നമ്മളെ കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ആയിരുന്നു എന്ന് തോന്നുന്നു, അത്രയ്ക്ക് വഴക്ക് പറഞ്ഞു എന്നിങ്ങനെ ശ്യാമ സങ്കടത്തോടെ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അതിലെനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ അത്രത്തോളം കണ്ണീര് എല്ലാവരെയും കുടിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, തെറ്റുകൾ എല്ലാവരും ചെയ്യും, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഇപ്പോൾ രോഹിത്തും തെറ്റ് ചെയ്തല്ലോ, പക്ഷേ ആ തെറ്റ് തിരുത്തി പിന്നീട് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും മനുഷ്യരായിട്ട് മാറുന്നത്. നിങ്ങൾ ഇതുവരെ കണ്ടതും കേട്ടതും ഒക്കെ അങ്ങ് മറന്നുകള, ഇനി നന്നായിട്ട് ജീവിക്കാൻ നോക്ക് എന്നിങ്ങനെ തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല എന്നിങ്ങനെയൊക്കെ ശാരദാമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം അവിടെ കോളനിയിൽ വിഷ്ണു ശാലിനിയും ഒക്കെ അറിയുന്നുണ്ട് കുട്ടികളെ കാണാനില്ല എന്നുള്ളത്. തുടർന്ന് അവരെല്ലാവരും കൂടി അന്വേഷിക്കുന്നുണ്ട്. പപ്പി സത്യ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയും വിഷ്ണു ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോക്കാരും എല്ലാവരും അന്വേഷിക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാ മക്കൾ എവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലും കാണും, അല്ലാതെ എവിടെ പോകാനാന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഏട്ടാ അവർ കളിച്ചുകൊണ്ടിരിക്കാൻ നിൽക്കുകയായിരുന്നില്ലേ എവിടെ എന്നിങ്ങനെ ശാലിനിക്കാണെങ്കിൽ കരച്ചിൽ നിർത്താനായിട്ട് സാധിക്കുന്നില്ല. ഈ സമയത്തും പിന്നെ ശാരദാമ്മയാണെങ്കിൽ അവിടെ ഫോൺ ചെയ്യുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് ഒന്ന് വിളിച്ചു നോക്കാം എന്നുള്ളത്. തുടർന്ന് ശാരദാമ്മ അങ്ങോട്ട് ഫോൺ വിളിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അമ്മ മക്കളെ കാണാനില്ല എന്നുള്ളത്. അന്നേരം എന്ത് കാണാനില്ലെന്നോ, അതെ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, ഇപ്പോൾ നോക്കിയിട്ട് കാണാനില്ല, പക്ഷെ ഞങ്ങളെല്ലാവരും അന്വേഷിക്കുകയാണ്, പോലീസ് ഇപ്പോൾ എത്തും, ഞാൻ പിന്നീട് അമ്മയെ വിളിക്കാം എന്ന് പറയുമ്പോൾ വിളിക്കണേ മോളെ, എൻ്റെ ഉയിര് അവിടെ കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ഈ രോഹിത്തും ശ്യാമയും ഒക്കെ ഇത് കേൾക്കുന്നുണ്ട്. അന്നേരം കാണാനില്ല എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണുവേട്ടനും ശാലിനിയും കുഞ്ഞേച്ചിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും അവരെ ശ്രദ്ധിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ ഈ സ്ഥലം എവിടെയാണ് എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊരു ഓട്ടോ കോളനിയാണ്, കുറച്ച് വടക്കോട്ട് മാറിയാണ് എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, പരിചയമില്ലാത്ത സ്ഥലമല്ലേ, ചിലപ്പോൾ അങ്ങോട്ടെങ്ങാനും മാറി നിൽക്കുകയായിരിക്കും, ഞാൻ അവിടേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് രോഹിത് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ കൂടി വരാം, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്ത് ചെയ്യാനാണെന്നുള്ളത്. അന്നേരം ഞാൻ വിളിച്ചോളാം, നീ ഇവിടെ നിൽക്കുക, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയമാണെങ്കിൽ വിഷ്ണുവും പിന്നെ ശാലിനിയും എല്ലാവരും കൂടി രാമേട്ടനും എല്ലാവരും ഒക്കെ ഈ കുട്ടികളെ അന്വേഷിച്ച് നടക്കുകയാണ്. തുടർന്ന് രോഹിത്താണെങ്കിൽ ഈ കുടുംബശ്രീ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ഉമ്മറത്തെത്തുമ്പോൾ തന്നെ സുസ്മിത ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം രോഹിത് ഫോൺ എടുത്തിട്ട് എന്താ നിനക്ക് വേണ്ടത് എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അതകത്ത് നിന്ന് ശാരദാമ്മയും ശ്യാമയും ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തു എന്ന് പറയുകയാണ്. അന്നേരം എന്തെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പൂ നുള്ളി എടുക്കുന്നത് പോലെ ഞാനിങ്ങ് എടുത്തു എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ നീ കുട്ടികളെ എന്ന് പറയ ചോദിക്കുകയാണ്. അന്നേരം അതെ അവരിപ്പോൾ എൻ്റെ അടുത്തുണ്ട്, പിന്നെ ഇപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, പിന്നീട് നിന്നോട് ആലോചിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ് തീരുമാനിക്കാനാണ് വിളിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ കുട്ടികളെ ഒന്നും ചെയ്യരുത് എന്നിങ്ങനെ നിന്നെ ഞാൻ എന്നിങ്ങനെ പറയുമ്പോൾ നീ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, കാരണം നിനക്ക് ആ കുട്ടികളെ അത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്കറിയാം എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ നിനക്കെന്താ വേണ്ടത് എന്നിങ്ങനെ തിരിച്ച് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം വേണ്ടത് എനിക്കല്ല, വേറൊരാൾക്കാണ്, ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ ഉപേന്ദ്രന് ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരം ഹലോ ഉപേന്ദ്രനാണ്, ഞാൻ ഉപേന്ദ്രനാണ് രോഹിത്തെ എന്ന് പറയുകയാണ്. തുടർന്ന് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള കുട്ടികളെ ഒന്നും ചെയ്യരുതെന്ന് രോഹിത് പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർക്കണമെന്ന് പറയുകയാണ്. അന്നേരം എന്ത് ഇടപാട് എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഓ നീ പെട്ടെന്ന് അങ്ങ് മറന്നുപോയോ, കോടികൾ മുടക്കി ഞാൻ ഇറക്കി വാങ്ങിച്ച വീടില്ലേ, അത് നീ തിരിച്ചെൻ്റെ പേർക്ക് എഴുതി തരണം എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ എന്നിൽ നിന്നും ചതിയിലൂടെ സ്വന്തമാക്കിയതല്ലേ, അത് ഞാൻ മറ്റൊരു ചതിയിലൂടെ തിരിച്ചെടുത്തു എന്ന് കരുതിയാൽ മതി എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ നീ കുട്ടികളുടെ കാര്യം അങ്ങ് മറന്നേക്ക് എന്നിങ്ങനെ പറയുകയാണ് ഉപേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടത് എന്നെയല്ലേ, പക്ഷെ കുട്ടികളെ ഉപദ്രവിക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ എങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് വന്ന് ഞാൻ പറയുന്ന ഡോക്യുമെൻറ്റ്സിൽ നീ ഒപ്പ് വെച്ച് തരണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം രോഹിത് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രോഹിത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം സുസ്മിതയാണോ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അന്നേരം കുട്ടികൾ അവരുടെ അടുത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ രോഹിത് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്കും ശാരദാമ്മയ്ക്കും ഒക്കെ ഈ സംഭവം മനസ്സിലാവുന്നുണ്ട്, സുസ്മിതയാണ് കൊണ്ടുപോയത് എന്നുള്ളത്. ഇതേ സമയം അവിടെ വിഷ്ണുവും എല്ലാവരും ഒക്കെ കുട്ടികളെ അന്വേഷിക്കുന്ന കാണിക്കുന്നുണ്ട്. ഈ കുട്ടികളെ അവരാണെങ്കിൽ കാറിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാണിക്കുന്നുണ്ട്. അന്നേരം രണ്ടുപേരുടെ മടിയിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അന്നേരം ഓവർഡോസ് ഒന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ശകലം ഒന്ന് മൂക്കിലേക്ക് കാണിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ബോധം കെട്ട് വീണു എന്ന് പറയുന്നുണ്ട്. അന്നേരം അല്ല അനക്കമൊന്നുമില്ല, അതാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് അവർ തങ്ങളിലിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതേസമയം സുസ്മിതയ്ക്കാണെങ്കിൽ ആ ഗുണ്ടകളുടെ വിളി വരാത്തതിൽ അവരിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറയുന്നുണ്ട് രണ്ടും പൊട്ടന്മാരാണ്, ആ കുട്ടികളെ അവന്മാരെ പറ്റിച്ച് ചിലപ്പോൾ ഓടിപ്പോയി കാണും എന്ന് പറയുമ്പോൾ ഇവർ വിളിക്കുന്നുണ്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാനായിട്ട്. തുടർന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സുസ്മിത ചോദിക്കുമ്പോൾ ഇല്ല, ഇതുങ്ങളെ എങ്ങോട്ടത്തേക്കാണ് കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മണിമല എസ്റ്റേറ്റിലേക്കെന്ന് പറയുന്നുണ്ട്. അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവരങ്ങനെ ഫോൺ വെക്കുകയാണ്. തുടർന്ന് ഉപേന്ദ്രൻ ചോദിക്കുന്നുണ്ട് എന്തിനാ അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോകുന്നത്, പിന്നെ രണ്ട് പൊടി കുഞ്ഞുങ്ങളല്ലേ, ഇവിടെ എങ്ങാനും ഒളിപ്പിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ പൊടി കുഞ്ഞുങ്ങളൊന്നുമല്ല, ആറ്റം ബോംബുകളാണ്, പിന്നെ അതാ കാടാകുമ്പോൾ അടങ്ങി ഒതുങ്ങി കിടന്നോളും, പിന്നെ വിഷ്ണുവും ശാലിനിയും ഒക്കെ കുട്ടികളെ കാണാനില്ല എന്നാകുമ്പോൾ നമ്മളെ തന്നെയായിരിക്കും സംശയിക്കുന്നത്, അവിടെ എന്തായാലും പെട്ടെന്നങ്ങും എത്തിപ്പറ്റില്ല എന്നിങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഓട്ടോയിൽ രോഹിത് അവിടെ എത്തുന്നുണ്ട്. തുടർന്ന് രോഹിത് ആകപ്പാട് ദേഷ്യത്തിൽ വന്നിട്ട് എൻ്റെ കുട്ടികൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് സുസ്മിതയും തർക്കിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്കുള്ളത് തിരിച്ച് എഴുതി തന്നിട്ട് മാത്രമേ നിൻ്റെ കുട്ടികളെ നീ കാണുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ അത് എൻ്റെ പേരിലുള്ള വീടും പുരയിടവും അത് തിരിച്ചെഴുതി തരാനായിട്ട് സമ്മതിക്കില്ല എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ വീണ്ടും കുട്ടികൾ എവിടെയെന്നും പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഉപേന്ദ്രനെ അങ്ങോട്ട് കഴുത്തിന് പിടിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് പറ കുട്ടികൾ എവിടെയെന്ന് പറഞ്ഞിട്ട്. അന്നേരം ഈ ഉപേന്ദ്രന് ശ്വാസം മുട്ടുകയാണ്. അന്നേരം ഒരുവിധം സുസ്മിത പിടിച്ചു മാറ്റി രോഹിത്തിനെ അങ്ങോട്ട് പിടിച്ചു തള്ളുന്നുണ്ട്. നിനക്കിപ്പോഴും ഞങ്ങളെ മനസ്സിലായില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ ഞങ്ങളെ നന്നായിട്ട് ചതിച്ചു, അതിന് വേണ്ടി ഒരു തടയിട്ടതാണ് ആ കുട്ടികൾ, അതിനെ നിങ്ങൾ നീ ഇനി കാണാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുമ്പോഴും അവർ ആ തിരിച്ച് അത് എഴുതി തന്നാൽ മാത്രം നിനക്ക് കുട്ടികളെ തരാമെന്നുള്ള ഉദ്ദേശത്തിൽ സുസ്മിതയും ഉപേന്ദ്രൻ നിൽക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ആ വീടും പറമ്പും ഞാൻ എൻ്റെ ഭാര്യ ശ്യാമയുടെ പേരിൽ എഴുതി വെച്ചു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ ഇവർക്ക് പണി പാളുന്നുണ്ട്. അന്നേരം എങ്കിൽ നീ ഭാര്യയുമൊത്ത് ജീവിച്ചാൽ മതി എന്നിങ്ങനെ ഉപേന്ദ്രൻ പറയുന്നുണ്ട്. കുട്ടികളെ നീ അങ്ങ് മറന്നേക്ക് എന്ന് സുസ്മിതയും പറയുമ്പോൾ ഇനി എനിക്കൊന്നും നോക്കാനില്ല, ഞാൻ തുടങ്ങി വെച്ചത് ഞാനായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ആരയിൽ ഒളിപ്പിച്ചിരുന്ന കത്തി ഇങ്ങനെ രോഹിത് ഇങ്ങനെ എടുത്ത് നീർത്തുകയാണ്. അന്നേരം സുസ്മിത ആവപ്പാട് ദേഷ്യപ്പെടുന്നുണ്ട്, അന്തം വിടുകയാണ്. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ ഞാനെല്ലാം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ഒരൊറ്റ ചവിട്ട് ചവിട്ടുന്നുണ്ട്. ഉപേന്ദ്രൻ ചെന്നങ്ങോട്ട് വീഴുകയാണ്. എന്നിട്ട് ഉപേന്ദ്രനെ കുത്താനായിട്ട് ഇങ്ങനെ ഓങ്ങുമ്പോൾ ഉപേന്ദ്രൻ അത് കൈകൊണ്ട് തടുക്കുന്നുണ്ട്. അതിനുശേഷം സുസ്മിതയും പിടിക്കുകയാണ്. പക്ഷെ രോഹിത് ആകെ ബലത്തിൽ നിൽക്കുമ്പോൾ ഉപേന്ദ്രൻ്റെ അവസാനത്തെ ഒരു തള്ളിൽ പിന്നെ ഇതങ്ങ് രോഹിത് അങ്ങ് അപ്പുറത്തേക്ക് അങ്ങ് മറിഞ്ഞു വീഴുന്നുണ്ട്. പക്ഷേ വീണ്ടും സുസ്മിത ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം, കുട്ടികളിപ്പോഴും നമ്മുടെ കയ്യിലാണ്, നീ അത് ഓർമ്മിക്കണമെന്ന് കൂടെ കൂടെ ഉപേന്ദ്രനും സുസ്മിതയും പറയുന്നുണ്ട് രോഹിത്തൊന്നും ചെയ്യാതെ ഇരിക്കാനായിട്ട്. പക്ഷേ എനിക്കിനി ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ട് സുസ്മിതയുടെ നേരെ സുസ്മിതയുടെ നേരെ ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ ഓങ്ങുമ്പോൾ സുസ്മിത അങ്ങ് ആകെ അന്തം വിടുകയാണ്. പക്ഷേ പെട്ടെന്ന് ഈ രോഹിത്തിൻ്റെ തലയ്ക്കലൊരു കമ്പ് കൊണ്ട് പിറകിൽ നിന്ന് കൂടെ വരുന്ന ചന്ദ്രബോസ് അടിക്കുകയാണ്. ആ അടി കൊള്ളുമ്പോൾ ഈ രോഹിത് ഇങ്ങനെ തിരിയുമ്പോൾ ചന്ദ്രബോസിനെ കാണുന്നുണ്ട്. പക്ഷേ ഒന്നുകൂടി അടിക്കുകയാണ്. അടി കൊണ്ട് രോഹിത് താഴേക്ക് വീഴുന്നുണ്ട്. കയ്യിൽ നിന്ന് കത്തിയൊക്കെ തെറിച്ച് പോവുകയാണ്. അന്നേരം ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ തിരിഞ്ഞു കൊത്തുവെന്ന്, ഇവൻ വിഷമാണെന്ന് അപ്പോഴേ പറഞ്ഞില്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. അന്നേരം രോഹിത് അങ്ങ് ബോധം കെട്ട് വീഴുന്നുണ്ട്. അന്നേരം അവൻ ചത്തോ എന്നിങ്ങനെ ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ ചത്തെങ്കിൽ കുഴിച്ചിടും, അനാഥനായിട്ട് കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു കുഴി കൂടി അങ്ങോട്ട് എടുക്കും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സംഗതി ചൂട് പിടിക്കും, പലരും അന്വേഷിച്ച് വരും, ഇല്ലെങ്കിൽ ചൂട് പിടിപ്പിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ ദേഷ്യത്തോടെ ഈ തറയിൽ കിടക്കുന്ന രോഹിത്തിൻ്റെ കൈക്കൊരു ചവിട്ടി ഇടുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ ഉണർന്ന് ഒന്ന് ആയുന്നുണ്ട്. അപ്പം ചത്തിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചത്താൽ ഇവന്, പക്ഷേ അങ്ങനെയൊന്നും ഇവനെ ചാവാനായിട്ട് ഞങ്ങൾ വിടില്ല, അവൻ്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ചിട്ടേ ഞങ്ങൾ വിടുകയുള്ളൂ, ഏത് നരകത്തിലേക്ക് ഇവനെ വിടുകയുള്ളൂ എന്നിങ്ങനെ ഉപേന്ദ്രൻ പറയുമ്പോൾ വാങ്ങിക്കുന്നതൊക്കെ നിങ്ങളായിക്കോ, നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നതൊക്കെ പണി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിടിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ഉപേന്ദ്രനും ഈ ചന്ദ്രബോസും കൂടി രോഹിത്തിനെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. ഈ സുസ്മിതയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇതേസമയം വിഷ്ണുവും ശാലിനിയും കൂടി ഓട്ടോയിലെ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം എന്തായി, കുട്ടികളെ കിട്ടിയോ എന്നിങ്ങനെയൊക്കെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഇവരാകെ വിഷമിച്ചാണ് വരുന്നത്. അന്നേരം നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് അന്വേഷിച്ച് പോലീസും അന്വേഷിക്കുന്നുണ്ട്. അത്രയും നേരം അവിടെ കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് അതിലെന്തോ ഒരു ചതിയുണ്ട്, അവരെ മാത്രം ടാർഗറ്റ് ചെയ്തതുപോലെ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, രോഹിത് ആണെങ്കിൽ പെട്ടെന്നൊരു ഫോൺ വന്ന് ഇറങ്ങിപ്പോയി, പക്ഷെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആരാ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം സുസ് പിന്നെ ശ്യാമ പറയുന്നുണ്ട്, വിഷ്ണുവേട്ട വിളിച്ചത് സുസ്മിതയാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ രോഹിത് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്തോ മറയ്ക്കുന്നുണ്ട്. ഈ സുസ്മിതയുമായിട്ട് അത്ര രസത്തിലല്ല. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെയോ പേപ്പറുകൾ അടുക്കി പറക്കി അൽമാരിയിൽ വെക്കുന്നത് കണ്ടു. ഞാൻ എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. അന്നേരം ഈ വിഷ്ണുവിനും പിന്നെ ശാലിനിക്കൊക്കെ എങ്കിൽ പിന്നെ അവൾ സുസ്മിത തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ചോദിക്കുകയാണ്, അല്ല ശാലിനി ചോദിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ പേപ്പറുകൾ നമുക്ക് അവിടെ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. എങ്കിൽ നമുക്കത് അവിടെ പോയി എടുത്ത് നോക്കാമെന്ന് ശ്യാമ പറയുമ്പോൾ പിന്നെ വിഷ്ണു പറയുന്നുണ്ട്, നിൽക്ക് ഞാനൊന്ന് രോഹിത്തിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. അതേസമയം അവിടെ രോഹിത്തിനെ ബോധം കെട്ട് കിടക്കുകയാണ്. എല്ലാവരും റൂമിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. സുസ്മിത ഉപേന്ദ്രനൊക്കെ അടുത്ത് നിൽക്കുകയാണ്. ഈ ഫോൺ രോഹിത്തിൻ്റെ പോക്കറ്റിൽ കിടന്ന് ബെല്ലടിക്കുന്നുണ്ട്. അന്നേരം ഈ വിഷ്ണു ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ സുസ് ശാലിനി ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്. അത് അനുപല്ലവിയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു നമ്പർ അയച്ചു തരാം, അതിലേക്ക് അവസാനം വന്ന കോളുകൾ ഏതൊക്കെയാണെന്ന് പെട്ടെന്ന് അറിയിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് രോഹിത്തിൻ്റെ ഫോൺ നമ്പറായിരിക്കും അവിടെ പറഞ്ഞു കൊടുത്തത്. വിഷ്ണു പക്ഷേ മൂന്നാല് വട്ടം വിളിക്കുമ്പോഴും രോഹിത് ഫോൺ എടുക്കുന്നില്ല. അന്നേരം റിങ് ഉണ്ട്, എടുക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ സുസ്മിത പറയുന്നുണ്ട്, ആ ഫോൺ എടുത്തങ്ങ് ഓഫാക്കി വെക്കാനായിട്ട് ഉപേന്ദ്രനോട് പറയുമ്പോൾ അവിടെ കിടന്ന് അടിക്കട്ടെ, വിളിക്കുന്നവർ മടുക്കുമ്പോൾ നിർത്തിക്കോളൂ എന്ന് പറയുകയാണ്. അന്നേരം ഇത് മതി ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ഇവിടെ വരാൻ എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ ഇവിടെ വന്നിട്ട് എന്തിനാണ് ഇവനെ കൊണ്ടുപോകാനോ, അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, കുട്ടികൾ നമ്മൾ സേഫായിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, നീർക്കോലി കടിച്ചാലും അത്താഴം മുടക്കുമല്ലോ, ആ മുടങ്ങുമല്ലോ, അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഒരു സ്വയം ഗുണ്ടയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുകയല്ലേ, അവൻ വന്ന് കുട്ടികളെ രക്ഷിച്ചുകൊണ്ട് പോകുമെങ്കിൽ അതൊന്ന് കാണട്ടെ, എങ്കിൽ അവനൊരാണാണ് എന്നുള്ളത് ഞാൻ സമ്മതിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഉപേന്ദ്രനെ ശരി ഉപേന്ദ്രനെ വിഷ്ണുവിനെ ശരിക്കും അങ്ങോട്ട് അറിയില്ലല്ലോ, രണ്ട് മൂന്ന് തവണ അടി കൊണ്ടിട്ടുള്ള അനുഭവം മാത്രമേ ഇല്ലേ ഉള്ളൂ. പക്ഷേ സുസ്മിതയ്ക്ക് വിഷ്ണുവിനെ നന്നായിട്ട് അറിയാമല്ലോ. സുസ്മിത എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും ശ്യാമയും കൂടി ഓട്ടോയിൽ തന്നെ സത്യഭാമയുടെ ആ പഴയ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ശ്യാമ പെട്ടെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അതിനുശേഷം അവർ റൂമിലേക്ക് എത്തുകയാണ്. അന്നേരം ഇവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ അലമാരി നോക്കുകയാണ്. അന്നേരം പിന്നെ അതിലെന്തോ രഹസ്യം കാണും, ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. എവിടെയെങ്കിലും കാണുമെന്ന് പറയുമ്പോൾ രഹസ്യമാണെങ്കിൽ അവൻ മാറ്റിയിട്ടുണ്ടാകുമെന്നൊക്കെ വിഷ്ണുവും പറയുന്നുണ്ട്. പക്ഷേ ശ്യാമ ഇങ്ങനെ അൽമാരി മുഴുവൻ നോക്കുമ്പോൾ ഒരു തുണി വന്ന് താഴേക്ക് വീഴുന്നുണ്ട്. അന്നേരമാണ് അടിയിൽ അവിടെ ആ കവർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. ശകലം ഇങ്ങനെ വെളിയിലോട്ട് തള്ളി നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്യാമ അത് എടുക്കുന്നുണ്ട്. അന്നേരം എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറേ പേപ്പറുകൾ. അന്നേരം ഇത് തന്നെ കുഞ്ഞേച്ചി, ഇത് തന്നെ എന്ന് പറഞ്ഞിട്ട് അതെടുക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അതെടുക്കുന്നുണ്ട്. അത് കുറേ മുദ്രപത്രങ്ങൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, അത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് രോഹിത് ശ്യാമയുടെ പേരിലേക്ക് ആ വീടും വസ്തുവും എഴുതി വെച്ച പ്രമാണമായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ആണ് ഇവർക്ക് മനസ്സിലാകുന്ന അതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. തുടർന്ന് വിഷ്ണു കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഈ കുട്ടികളെ രക്ഷിക്കാനായിട്ട് ഈ ലൊക്കേഷൻ ട്രേസ് ചെയ്തോ എങ്ങനെയോ വിഷ്ണു എത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണാം. Okay, thank you.